വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് തെന്നിന്ത്യൻ താരം കീർത്തി സുരേഷും ആന്റണി തട്ടിലും ഡിസംബർ പന്ത്രണ്ടിന് വിവാഹിതരായത്. പരമ്പരാഗത ബ്രാഹ്മിൺ വേഷത്തിലാണ് കീർത്തിയും ആന്റണിയും വിവാഹത്തിന് എത്തിയത്. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ വൈറലാവുകയും ചെയ്തിരുന്നു. ഇളയ ദളപതി വിജയ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ വിവാഹത്തിന് പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ക്രിസ്ത്യൻ ആചാരപ്രകാരവും കീർത്തിയും ആന്റണിയും വിവാഹിതരായിരിക്കുകയാണ്. കീർത്തി തന്നെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛൻ സുരേഷ് കുമാറിന്റെ കൈ പിടിച്ച് വിവാഹവേദിയിലേക്ക് കയറുന്നതിന്റെയും ഭർത്താവ് ആന്റണി തട്ടിലിനെ ചുംബിക്കുന്നതുമായ ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. ഗോവയിൽ വെച്ചായിരുന്നു വിവാഹം. വെള്ള ഗൗണായിരുന്നു കീർത്തിയുടെ വേഷം. വെള്ള സ്യൂട്ടാണ് വരൻ ആന്റണി ധരിച്ചത്. ഡിസംബർ പന്ത്രണ്ടിന് നടന്ന ചടങ്ങിൽ കീർത്തി ധരിച്ച സാരിക്ക് മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നു. പതിനഞ്ച് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് കീർത്തി സുരേഷും ആന്റണിയും വിവാഹിതരായത്. വളരെ രഹസ്യമായാണ് താരം പ്രണയം സൂക്ഷിച്ചത്. കീർത്തി പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ മുതൽ ആന്റണിയെ പരിചയമുണ്ട്. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ ബിസിനസ്സുകാരനാണ്. പല നടന്മാരുടെ പേരുമായി ചേർത്ത് കീർത്തി പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ താരം പ്രണയം രഹസ്യമായി സൂക്ഷിച്ചു. ഗോസിപ്പുകൾക്കിടയിലാണ് കീർത്തി വിവാഹിതയാവാൻ പോകുന്ന വിവരം പുറത്തുവന്നത്. ഇന്ന് തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന താരമാണ് Keerthy Suresh.